കാഞ്ഞങ്ങാട് മത്സ്യമാർക്കറ്റിലെ മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിടുന്നതിനെതിരെ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് രംഗത്ത്. മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തിയ നഗരസഭാ ഓഫീസ് മാർച്ചിൽ പ്രവർത്തകരുടെ പ്രതിഷേധം ഇരമ്പി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kottacheri മത്സ്യമാർക്കറ്റിൽ നിന്നുള്ള മലിനജലം അലക്ഷ്യമായി റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്ക് ഒഴുക്കിവിടുന്നതിലും രോഗങ്ങളെയും ദുരിതങ്ങളെയും മാടി വിളിക്കുന്ന ഈയൊരു രീതി പകൽ വെളിച്ചത്തിലും നിർബാധം തുടരുമ്പോഴും നിസ്സംഗത പുലർത്തുന്ന നഗരഭരണാധികാരികളുടെ നിലപാടിൽ പ്രതിഷേധിച്ചുമാണ് മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ നഗരസഭാ ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്.
പൂച്ചയും പ്രാണികളോ, പട്ടിയും പൂച്ചയും പ്രാണികളോ, മീൻ മാർക്കറ്റ് സ്ഥിരമാണ്. ചീഞ്ഞു നാറും മീൻ മാർക്കറ്റ്, മാലിന്യത്തിൻ കൂമ്പാരം. മാർക്കറ്റാകെ നിറഞ്ഞു കവിഞ്ഞു. മുക്കും പത്തി മീനിന് പോകും.
മത്സ്യമാർക്കറ്റ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച് നഗരത്തിലൂടെ നീങ്ങിയ മാർച്ചിൽ നിരവധി യുവജനങ്ങൾ അണിചേർന്നു. സമരം കണക്കിലെടുത്ത് നേരത്തെ തന്നെ നഗരസഭാ ഓഫീസ് പരിസരത്ത് ശക്തമായ പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരുന്നു. ഓഫീസിന് മുന്നിലെത്തിയതോടെ മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതോടെ പ്രവർത്തകരുടെ പ്രതിഷേധം ഇരമ്പി.
ഈ കൈകൾ തളരില്ല, ഈ കൈകൾ തളരില്ല, ഈ ശബ്ദം നിലക്കില്ല, ഈ ശബ്ദം നിലക്കില്ല, ഈ കൊടികൾ താഴില്ല, ഈ കൊടികൾ താഴില്ല.
തുടർന്ന് സ്ഥലത്ത് നടത്തിയ ധർണ യൂത്ത് ലീഗ് Kasaragod ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് അസീസ് കളത്തൂർ ഉദ്ഘാടനം ചെയ്തു.
നഗരത്തെ പകർച്ചവ്യാധികളുടെ, പകർച്ചപ്പനികളുടെ, മഞ്ഞപ്പിത്തങ്ങളുടെ, ജോണ്ടിസുകളുടെ, ഹെപ്പറ്റൈറ്റിസ് ബികളുടെ, അങ്ങനെയുള്ള പകർച്ചവ്യാധികളുടെ ഫാക്ടറികളായി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ അധികാരികൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇത്തരത്തിൽ ഒരു സമരവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ നഗരസഭയ്ക്ക് മാത്രമല്ല, ഈ രാജ്യം, ഈ നാട് ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് നെഗറ്റീവായ സമീപനങ്ങൾ സ്വീകരിച്ചു പോകുന്ന ഒരു സമയമാണ്. ഇന്നലെ തന്നെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചതാണ്, മാധ്യമങ്ങളിൽ നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ജില്ലയിലെ ഏറ്റവും പ്രയാസം നേരിടുന്ന എൻഡോസൾഫാൻ മേഖലയിലെ 2 ദിവസങ്ങളിലായി 3 ജീവനുകൾ നമുക്ക് നഷ്ടമായി. 2 ദിവസങ്ങളിലായി നമുക്ക് നഷ്ടപ്പെട്ടു പോയത് ജില്ലയിലെ 3 ജീവനുകളാണ്. ഗവൺമെൻറ് എൻഡോസൾഫാൻ രോഗികൾക്ക്, ബാധിതർക്ക് പ്രഖ്യാപിച്ച സാമ്പത്തിക ശുശ്രൂഷ സഹായം കൃത്യമായിട്ട് നൽകാത്തതിന്റെ പേരിലാണ് ആ മൂന്ന് ജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയത്.
ചടങ്ങിൽ മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് നദീർ കൊത്തിക്കാൽ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എം പി ജാഫർ, മണ്ഡലം മുസ്ലിം league committee general secretary K K Badaruddin, municipal Muslim League committee president Razak Thayalakandi, general secretary K K Jafar, ജില്ലാ യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ ആവിയിൽ, സെക്രട്ടറി എം പി നൌഷാദ്, റഷീദ് ഹോസ്ദുർഗ്, സിദ്ദിഖ് കുശാൽ നഗർ, അയ്യൂബ് ഇക്ബാൽ നഗർ, സി ബി കരീം, അഷ്റഫ് ബാബ നഗർ, ബഷീർ ചിത്താരി, കെ മുഹമ്മദ് കുഞ്ഞി, ഹാരിസ് ബദരിയ നഗർ, ആസിഫ് ബദർ നഗർ, അസ്കർ അതിഞ്ഞാൽ, യൂനുസ് വടകരമുക്ക് തുടങ്ങിയവർ സംബന്ധിച്ചു. മണ്ഡലം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി റമീസ് അറങ്ങാടി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.